മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലി ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് വളരെ പ്രധാനപ്പെട്ടൊരു പ്രസംഗം നടത്തിയിരിക്കുന്നു. അത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും വ്യക്തമായിട്ട് കേൾക്കേണ്ട ഒരു പ്രസംഗം തന്നെയാണ്. അദ്ദേഹം നടത്തിയ പ്രസംഗത്തിന്റെ പരിഭാഷയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, ഹമാസ് എന്ന ഭീകര സംഘടന ഒടുവിൽ ഗതികെട്ട് അമേരിക്കയും ഗൾഫ് രാജ്യങ്ങളും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളും ഇസ്രായേലും ഉൾപ്പെടെ അംഗീകരിച്ചിട്ടുള്ള 20 ഇന പദ്ധതികൾ അംഗീകരിച്ചു എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് ഹമാസ് മുന്നോട്ട് വെക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അവസാനഘട്ട ചർച്ച ഈജിപ്തിന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള കൈറോയിൽ നാളെ നടക്കാനിരിക്കുകയാണ്. ഹമാസ് എന്ന ഭീകര സംഘടനയിലെ പ്രതിനിധിയും ഇസ്രായേൽ എന്ന രാജ്യത്തെ പ്രതിനിധിയും തമ്മിലുള്ള അവസാനഘട്ട ചർച്ച നാളെ നടക്കാൻ പോകുന്നു. ഈ സന്ദർഭത്തിലാണ് ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ പ്രസംഗം മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം ഇസ്രായേലി ജനതയെ അഭിസംബോധന ചെയ്തിട്ടുള്ള പ്രസംഗമാണ്. ഞാനതൊന്ന് അതിന്റെ പരിഭാഷയൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എന്റെ സഹോദരി സഹോദരന്മാരെ, ഇസ്രായേൽ പൗരന്മാരെ, നമ്മൾ വളരെ വലിയ ഒരു നേട്ടത്തിന്റെ വക്കിലാണ്. ഇത് ഇതുവരെ അന്തിമമായിട്ടില്ല. ഞങ്ങൾ അതിനായി ഉത്സാഹത്തോടെ പ്രവർത്തിക്കുന്നു. ദൈവത്തിന്റെ സഹായത്തോടെ വരും ദിവസങ്ങളിൽ സുക്കോട്ട് അവധിക്കാലത്ത് IDF സ്ട്രിപ്പിനുള്ളിലും അതിനുള്ളിലെ നിയന്ത്രണ മേഖലകളിലും തുടരുമ്പോൾ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ എല്ലാ ബന്ദികളെയും ഒരു ഘട്ടത്തിൽ തിരിച്ചെത്തിക്കുന്നതിനെ കുറിച്ച് നിങ്ങളെ അറിയിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. യുദ്ധത്തിന്റെ തുടക്കത്തിൽ വളരെ മുതിർന്ന ഒരു സുരക്ഷാ സ്ഥാപന ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ജീവിച്ചിരിക്കുന്ന ഒരു ബന്ദിയെങ്കിലും നമുക്ക് തിരികെ കൊണ്ടുവരാൻ കഴിയുമോ എന്നത് സംശയമാണ്. യുദ്ധത്തിലുടനീളം സ്ട്രിപ്പിൽ നിന്ന് പൂർണ്ണവുമായ പിൻവാങ്ങൽ കൂടാതെ എല്ലാ ബന്ദികളെയും സ്വീകരിക്കാൻ കഴിയില്ലെന്ന് നിരന്തരം അവകാശപ്പെട്ടവരും ഉണ്ടായിരുന്നു. ഞാൻ വ്യത്യസ്തമായി ചിന്തിച്ചു, ഞാൻ വ്യത്യസ്തമായി പ്രവർത്തിച്ചു. സർക്കാരുമായി ചേർന്ന് ഞാൻ നയിച്ച ദൃഢനിശ്ചയ തീരുമാനങ്ങൾക്കും ഹമാസിനെ സമ്മർദ്ദത്തിലാക്കിയ നമ്മുടെ പോരാളികളുടെ ധൈര്യത്തിനും നന്ദി. ഇതുവരെ നമ്മുടെ 207 ബന്ദികളെ ഞങ്ങൾ തിരിച്ചെത്തിച്ചിട്ടുണ്ട്. എന്നാൽ ബാക്കിയുള്ള ബന്ദികളെ ഞാൻ ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല. യുദ്ധത്തിന്റെ മറ്റ് ലക്ഷ്യങ്ങൾ നേടുന്നതിലും ഞാൻ ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല. ഐക്യരാഷ്ട്രസഭയുടെ വേദിയിൽ നിന്ന് നേരിട്ട് അഭിസംബോധന ചെയ്തപ്പോൾ ഞാൻ ബന്ദികളോട് പറഞ്ഞതുപോലെ ഞങ്ങൾ നിങ്ങളെ ഒരു നിമിഷം പോലും മറന്നിട്ടില്ല. യുദ്ധത്തിലുടനീളം ഞാനും എൻ്റെ ഭാര്യയും ബന്ദികളുടെ കുടുംബങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അവരുടെ വേദന ഞങ്ങൾ കണ്ടു, അവരുടെ കഷ്ടപ്പാടുകൾ ഞങ്ങൾ കേട്ടു. അവർ ഉടൻ തന്നെ അവരുടെ പ്രിയപ്പെട്ടവരെ ആലിംഗനം ചെയ്യുമെന്നും മരിച്ച ബന്ദികളുടെ കുടുംബങ്ങൾക്ക് അവരുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ ജൂത ശവസംസ്കാരത്തിനായി കൊണ്ടുവരാൻ കഴിയുമെന്നും ഞങ്ങൾ അവരുടെ പ്രാർത്ഥനകൾ പങ്കുവെക്കുന്നു. നമ്മുടെ ശേഷിക്കുന്ന 48 ബന്ദികളെ തിരികെ കൊണ്ടുവരാൻ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഹമാസിന്റെ ശക്തി കേന്ദ്രമായ ഗാസ നഗരത്തിലേക്ക് പ്രവേശിക്കാൻ ഞാൻ IDFനോട് നിർദ്ദേശിച്ചു. അതോടൊപ്പം പ്രസിഡന്റ് ട്രംപും സംഘവുമായി ഒരു നയതന്ത്ര നീക്കം ഞാൻ ഏകോപിപ്പിച്ചു. അത് തൽക്ഷണം തിരക്കഥ മാറ്റിമറിച്ചു. ഇസ്രായേൽ ഒറ്റപ്പെടുന്നതിന് പകരം ഹമാസ് ഒറ്റപ്പെട്ടു. നമ്മൾ പ്രയോഗിച്ച തീവ്രമായ സൈനിക സമ്മർദ്ദത്തിന്റെയും നയതന്ത്ര സമ്മർദ്ദത്തിന്റെയും ഫലമായി നമ്മൾ അവതരിപ്പിച്ച പദ്ധതി അംഗീകരിക്കാൻ ഹമാസിനെ സമ്മർദ്ദത്തിലാക്കി. ആദ്യഘട്ടത്തിൽ ഹമാസ് നമ്മുടെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കും. കൂടാതെ IDF സ്ട്രിപ്പിനുള്ളിലെ എല്ലാ നിയന്ത്രണ പ്രദേശങ്ങളും കൈവശം വെക്കുന്ന വിധത്തിൽ IDF സേനകളെ വീണ്ടും വിന്യസിക്കും. ഒരു വർഷം മുമ്പോ 2 വർഷം മുമ്പോ ഹമാസ് നമ്മുടെ എല്ലാ ബന്ദികളെ മോചിപ്പിക്കാൻ തയ്യാറായിരുന്നുവെന്ന് ചിലർ ഇന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ സ്ട്രിപ്പിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങാതെ തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, അത് വെറും നുണയാണ്. ഹമാസിന്റെ നിലപാടിൽ മാറ്റം വരുത്തിയത് ഞങ്ങൾ ചെലുത്തിയ സൈനിക നയതന്ത്ര സമ്മർദ്ദം മാത്രമാണ്. ഇസ്രായേൽ പൗരന്മാരായ നിങ്ങളിൽ നിന്ന് എനിക്ക് ലഭിച്ച വലിയ പിന്തുണക്കും നമ്മുടെ പോരാളികളുടെ ധീരതയ്ക്കും നന്ദി. യുദ്ധം അവസാനിപ്പിക്കാനും ഹമാസിന്റെ ആജ്ഞകൾക്ക് കീഴടങ്ങാനും ഉള്ളിൽ നിന്നും പുറത്തു നിന്നുമുള്ള വലിയ സമ്മർദ്ദത്തെ ഞാൻ നേരിട്ടു. അപ്പോൾ എന്താണ് സംഭവിക്കുമായിരുന്നുവെന്ന് നിങ്ങൾക്കറിയാം. ഗാസയിൽ നിന്ന് നമ്മൾക്ക് ഒരു നേട്ടവും ഉണ്ടാകുമായിരുന്നില്ല. ഞങ്ങൾ റഫയിൽ പ്രവേശിച്ച് ഫിലാഡൽഫി ഇടനാഴിയിലൂടെ നിയന്ത്രണം ഏറ്റെടുക്കുമായിരുന്നില്ല. അതുവഴി സ്ട്രിപ്പിലേക്ക് ആയുധങ്ങൾ കടത്താനുള്ള എല്ലാ സാധ്യതകളും ഞങ്ങൾ തടയുമായിരുന്നില്ല. ഹനിയ, സിൻവാർ, ദെയ്ഫ്, നസ്രല്ല എന്നിവരെ ഞങ്ങൾ ഇല്ലാതാക്കുമായിരുന്നില്ല. അസദ് ഭരണകൂടത്തിന്റെ തകർച്ചയ്ക്കും ഇറാനിയൻ തിന്മയുടെ അച്ചുതണ്ട് തകർക്കലിനും ഞങ്ങൾ കാരണമാകുമായിരുന്നില്ല. എല്ലാറ്റിനുമുപരി ഇറാനിൽ നിന്ന് ആണവ ബോംബുകളുടെയും ബാലിസ്റ്റിക് മിസൈലുകളുടെയും അസ്തിത്വ ഭീഷണി ഞങ്ങൾ നീക്കം ചെയ്യുമായിരുന്നില്ല. ഇസ്രായേലിന്റെയും രാഷ്ട്രങ്ങളുടെയും വാർഷികങ്ങളിൽ രേഖപ്പെടുത്തപ്പെടുന്ന ഒരു ചരിത്ര നേട്ടമാണിത്. ഫോർഡോയിലെ ആണവ കേന്ദ്രം ബോംബ് ചെയ്യാൻ B-2B വിമാനങ്ങൾ അയച്ചുകൊണ്ട് ഈ ചരിത്രപരമായ പ്രവർത്തനത്തെ സഹായിച്ച എൻ്റെ സുഹൃത്ത്, നമ്മുടെ സുഹൃത്ത് പ്രസിഡന്റ് ട്രംപിന് ഞാൻ നന്ദി പറയുന്നു. അദ്ദേഹത്തിന്റെ ഉറച്ച പിന്തുണയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. സ്ട്രിപ്പിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങാതെ തന്നെ നമ്മുടെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതിൽ വിജയിക്കാനാകുമെന്ന സാധ്യത തള്ളിക്കളഞ്ഞവരുണ്ടായിരുന്നു. അവർ പറഞ്ഞു, അത് സത്യമാകാൻ വളരെ നല്ലതാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, സത്യമാണ്. ദൈവത്തിന്റെ സഹായത്തോടെ അത് വളരെ വേഗം സംഭവിക്കും. നമ്മുടെ ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള സാങ്കേതിക വിശദാംശങ്ങൾ അവസാനിപ്പിക്കാൻ ഈജിപ്തിലേക്ക് പോകാൻ മന്ത്രി ഡർമറിന്റെ നേതൃത്വത്തിലുള്ള ചർച്ചാ സംഘത്തോട് ഞാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ചർച്ച കുറച്ച് ദിവസത്തേക്ക് പരിമിതപ്പെടുത്തുക എന്നതാണ് ഞങ്ങളുടെയും ഞങ്ങളുടെ അമേരിക്കൻ സുഹൃത്തുക്കളുടെയും ഉദ്ദേശം. ഇന്ന് പ്രസിഡന്റ് ട്രംപ് പറഞ്ഞത് നിങ്ങൾ കേട്ടു. അദ്ദേഹം വ്യക്തമായി പറഞ്ഞു, ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇനി കാലതാമസ തന്ത്രങ്ങളോ സമയം പാഴാക്കലോ ഒഴിഞ്ഞു മാറലോ ഞങ്ങൾ അനുവദിക്കില്ല.
രണ്ടാം ഘട്ടത്തിൽ ഹമാസ് നിരായുധീകരിക്കപ്പെടുകയും സ്ട്രിപ്പ് സൈനികവൽക്കരിക്കപ്പെടുകയും ചെയ്യും. ട്രംപ് പ്ലാൻ അനുസരിച്ച് നയതന്ത്ര മാർഗത്തിലൂടെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ സൈനിക മാർഗത്തിലൂടെയോ ഇത് സംഭവിക്കും. ഞാൻ വാഷിങ്ടണിലും ഇത് പറഞ്ഞു. ഒന്നുകിൽ ഇത് എളുപ്പ വഴിയിലൂടെ നേടാം, അല്ലെങ്കിൽ അത് കഠിനമായ വഴിയിലൂടെ നേടാം, പക്ഷേ അത് നേടാം. IDF പോരാളികൾക്കും സുരക്ഷാ സേനയ്ക്കും ഞാൻ നന്ദി പറയുന്നു. നിങ്ങൾ വീരന്മാരാണ്. ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. എന്റെ പ്രിയപ്പെട്ടത് ത്യജിച്ചും, ഏറ്റവും പ്രിയപ്പെട്ടത് ത്യജിച്ചും, ശരീരത്തിലും ആത്മാവിലും മുറിവേറ്റ് വളരെയധികം ത്യാഗങ്ങൾ സഹിച്ച ദുഃഖിതരായ കുടുംബങ്ങളെ ഞാൻ ആശ്ലേഷിക്കുന്നു. അവർ വേഗത്തിലും പൂർണ്ണമായും സുഖം പ്രാപിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നമ്മൾ നേടിയതെല്ലാം നമ്മൾ നേടിയത്. നിങ്ങൾ ഓരോരുത്തരും അതുപോലെ തന്നെ വളരെ പ്രയാസകരമായ ദിവസങ്ങളിൽ സ്ഥിരതയും ക്ഷമയും കാണിച്ച ഇസ്രായേൽ പൗരന്മാരായ നിങ്ങളും ശത്രുക്കളുടെ നശീകരണ പദ്ധതികളെ നമ്മൾ ഒരുമിച്ച് പരാജയപ്പെടുത്തി. ഗാസ മുതൽ റഫ വരെയും ബൈറോട്ട് മുതൽ ഡമാസ്കസ് വരെയും യമൻ മുതൽ ടെഹ്റാൻ വരെയും ഒരുമിച്ച് നമ്മൾ വലിയ നേട്ടങ്ങൾ കൈവരിച്ചു. വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് നമ്മൾ ഒരുമിച്ച് മിഡിൽ ഈസ്റ്റിന്റെ മുഖം മാറ്റുകയാണ്. ഇസ്രായേലിന്റെ നിത്യത ഉറപ്പാക്കാൻ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് തുടരും. നമ്മുടെ സ്രോതസ്സുകളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ അവർ ഓരോരുത്തരും അവരവരുടെ അയൽക്കാരനെ സഹായിച്ചു. ഓരോരുത്തരും അവരവരുടെ സഹോദരനോട് ധൈര്യമായി ഇരിക്കുക. ഇസ്രായേലി പ്രധാനമന്ത്രി ഏറ്റവും ഒടുവിൽ ഹമാസ് എന്ന ഭീകര സംഘടന അമേരിക്കയും ഇസ്രായേലൊക്കെ മുന്നോട്ട് വെച്ചത് സകലതും അംഗീകരിച്ച് സകല ബന്ദികളെയും ഹമാസ് വിട്ടുകൊടുക്കുമെന്ന് പറഞ്ഞ് ഈജിപ്തിലേക്ക് ചർച്ചക്ക് വരുന്നതിന്റെ തൊട്ടു മുമ്പ് ഇസ്രായേലി പ്രധാനമന്ത്രി ഇസ്രായേലി ജനതയോട് വിളിച്ചു പറയാ, നമ്മൾ നേടിയിരിക്കുന്നു, നമ്മൾ വിജയിച്ചിരിക്കുന്നു. ഇത് ബോധമുള്ള ഏതൊരു മനുഷ്യൻ കേട്ട് കഴിഞ്ഞാലും ഭീകരതക്ക് മുകളിൽ ഇസ്രായേലിന്റെ നന്മ വിജയിച്ചത് തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഈ യുദ്ധം തുടങ്ങിയത് മുതൽ നമ്മൾ ഈ ഒരു വിഷയത്തെ നിരന്തരം വാർത്തകൾ നമ്മുടെ പ്രേക്ഷകർക്ക്, സ്ഥിരമായ പ്രേക്ഷകർക്ക് കൃത്യമായിട്ടറിയാം. ഒക്ടോബർ 2023 ഒക്ടോബർ 7 മുതൽ നമ്മൾ നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ കൊടുത്തോണ്ടിരുന്നു. അന്ന് മുതൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ പേര് ബെഞ്ചമിൻ നെതന്യാഹു. എന്നാൽ ഇന്ന് അന്ന് തുടക്കത്തിലുള്ള ഹമാസ് എന്ന ഭീകര സംഘടനക്ക് അന്നത്തെ മേധാവി ഒരു ഇസ്മായിൽ ഹനിയ, യഹിയാ സിൻവാർ, അങ്ങനെ ഒരുപാട് മേധാവികള് കൊല്ലപ്പെട്ടു. അതേപോലെ ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ള മുതൽ സകല ഒരുപാട് മേധാവികള് കൊല്ലപ്പെട്ടു. ഈ പറയുന്ന സിറിയ എന്ന രാജ്യത്ത് ഭരണകൂടം തന്നെ മാറി. ഇറാനിലാണെങ്കിൽ അവരുടെ ആണവ ആയുധത്തെ അടിച്ച് തകർത്ത് അങ്ങനെ ഓരോ, അതായത് ഹൂത്തിയുടെ അവസ്ഥ വളരെ ഗതികെട്ട അവസ്ഥയിലേക്കെത്തി. ഒക്ടോബർ 7 മുതൽ, 2023 ഒക്ടോബർ 7 മുതൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ പേര് ബെഞ്ചമിൻ നെതന്യാഹു എന്ന് തന്നെയാണ് മുന്നോട്ട് പോയത്. ഒരാൾക്ക് പോലും, ഒരു ഭീകരർക്ക് പോലും ഒരു ചുക്കും ചെയ്യാൻ സാധിക്കാതെ ഒടുവിൽ അദ്ദേഹം യുദ്ധവിജയവും തന്റെ ജനങ്ങൾക്ക് മുന്നിൽ അഭിമാനത്തോടുകൂടി വിളിച്ചു പറയുന്നു. ഒരു ദൃഢനിശ്ചയമുള്ള നേതാവ് എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്ന് കാണണമെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഒന്ന് നോക്കിയാൽ മാത്രം മതി. ഭീകരതക്കെതിരെ ഇതുപോലെ ലോകത്ത് ശക്തമായിട്ട് എതിർത്ത് നിൽക്കുന്നത് ലോകത്ത് വളരെ ചുരുക്കം നേതാക്കന്മാരേ ഉള്ളൂ. ഒന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, മറ്റൊന്ന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അടിച്ചാൽ തിരിച്ചടി ഉറപ്പ്. ആര് നമ്മുടെ രാജ്യത്തെ ചൊറിഞ്ഞാലും അവരെ കണ്ടം തുണ്ടമാക്കി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭീകരതക്കെതിരെ ശക്തമായി നിലകൊള്ളുന്ന ഒരു നേതാവ്. അതേപോലെ തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഭീകരതക്ക് മുന്നിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്തത് കൊണ്ട് തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവും ഈ ഒരു യുദ്ധത്തിലും വളരെ വലിയ വിജയം നേടിയിരിക്കുന്നു. അത് ലോക സമാധാനത്തിന് തന്നെ വളരെ വലിയ വിജയമാണ്. ഇതൊക്കെ കേരളത്തിലെ അമാസോളികൾക്ക് എങ്ങനെയാണ് സഹിക്കാൻ സാധിക്കുക? ഇസ്രായേലിന്റെ വിജയം ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകലരുടെയും വിജയമാണ് എന്നുള്ളത് സകല സമാധാന ആഗ്രഹിക്കുന്നവരും തിരിച്ചറിയുക.